simiami's vodcast എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? നിങ്ങളുടെ നാട്ടിലൊക്കെ ഇതിന് ഉണക്കമീൻ എന്നായിരിക്കും പറയുന്നത്. ഞങ്ങളുടെ തിരുവനന്തപുരത്ത് ഇതിന് കരിവാടെന്നാണ് പറയുന്നത്. ചോറിൻ്റെ കൂടെ ഒരു ഉണക്കമീൻ പൊരിച്ചത് കൂടി ആയാൽ അന്നത്തെ ഊണ് അതികുശാലായിരിക്കും അല്ലേ? അതൊരു പഴങ്കഞ്ഞിയോടൊപ്പം ആയാൽ അതിനേറെ കുശാലായിരിക്കും അല്ലേ? അപ്പോൾ ഞാൻ പറയാൻ പോകുന്നത് എങ്ങനെ ഉണക്കമീൻ പൊരിക്കാമെന്നല്ല, അതിനെങ്ങനെ കറി വെക്കാമെന്നാണ്. അതിനു വേണ്ടിയിട്ട് രാവിലെ തന്നെ കുറച്ച് ഉണക്കമീൻ എടുത്ത് വെള്ളത്തിലിട്ടു. അതേപോലെ ഒരു ചെറിയ നാരങ്ങ വലിപ്പത്തിൽ പുളിയും വെള്ളത്തിലിട്ടു. ഞങ്ങളുടെ നാട്ടിൽ കുതിർത്തെടുക്കുക അല്ലെങ്കിൽ സോക്ക് ചെയ്തെടുക്കുക എന്നതിന് ഞങ്ങൾ പറയുന്നത് കൊമിത്തിയെടുക്കുക എന്നാണ് കേട്ടോ. അത് ശരിക്കും ഉണക്കലായിട്ടിരിക്കുന്ന സാധനമല്ലേ, അപ്പോൾ അതിനെ ഒന്ന് സോഫ്റ്റാക്കി എടുക്കണം. അതിന് വേണ്ടിയിട്ടാണ് ഈ വെള്ളത്തിൽ ഇട്ട് വയ്ക്കുന്നത് കേട്ടോ. അപ്പോൾ അതിനെ ക്ലീൻ ചെയ്ത് കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. അടുത്ത് നമ്മൾ ചെയ്യേണ്ടത് ഇതിനാവശ്യമായ അരപ്പരച്ചെടുക്കുകയാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമുക്ക് എത്രയാണോ കറി വേണ്ടത് അതനുസരിച്ച് തേങ്ങ എടുക്കുക. അതിലേക്ക് ഒരല്പം മഞ്ഞൾപ്പൊടി, നമ്മുടെ എരിവനുസരിച്ച് മുളക് പൊടി, ഒരല്പം ഉലുവ, പിന്നെ നേരത്തെ തന്നെ നമ്മൾ വെള്ളത്തിൽ ഇട്ട് വെച്ചിരുന്ന പുളി, ഇതെത്രയും ചേർത്തിട്ട് നന്നായിട്ട് അരച്ചെടുക്കുക. ഞങ്ങളുടെ വീട്ടിലെ ഉണക്കമീൻ കറിയിൽ മല്ലിപ്പൊടി ചേർത്ത് കണ്ടിട്ടില്ല, അതുകൊണ്ട് ഞാനും മല്ലിപ്പൊടി അരയ്ക്കാറില്ല. അതേപോലെ തന്നെ ഫൈൻ പേസ്റ്റായിട്ട് അരയ്ക്കണമെന്നുള്ളവർക്ക് അങ്ങനെ ആകാം കേട്ടോ. എനിക്കങ്ങനെ അരയ്ക്കുന്നതിനോട് താല്പര്യമില്ല. എനിക്കൊരു മീൻകറി പരുവത്തിൽ അരച്ചെടുക്കുന്നതിനോടാണ് താല്പര്യം. അതുകൊണ്ട് ഞാൻ അങ്ങനെയാണ് അരച്ചെടുത്തിട്ടുള്ളത്. പിന്നെ ഞാൻ ഈ കറിയിൽ ഇടുന്നതിന് വേണ്ടി എടുത്തിട്ടുള്ള മറ്റൊരു സാധനമാണ് ഈ ഒരു പച്ചക്കായ. നാട്ടിൽ നമ്മൾ മലക്കറിയൊക്കെ ഒരുമിച്ച് വാങ്ങിക്കുമ്പോൾ അതിനകത്ത് കിട്ടുന്നതാണ് ഈ ഒരു കായ. ഇവിടെ ഞാൻ ഇതിന് വേണ്ടി മാത്രം സെപ്പറേറ്റ് ഒരെണ്ണം വാങ്ങിച്ചതാണ് കേട്ടോ. അപ്പോൾ അതിനെ ഞാൻ തൊലിയൊക്കെ കളഞ്ഞ് രണ്ടായി മുറിച്ചു. പിന്നെ അതിന് ശേഷം ഇതാ ഈ ഒരു ഷേപ്പിൽ മുറിച്ചെടുത്തിട്ടുണ്ട്. നമ്മൾ അവിയലിനൊക്കെ അരിഞ്ഞെടുക്കുന്നത് പോലെ ആണ് മുറിച്ചെടുത്തിട്ടുള്ളത്. ഈ പച്ചക്കായ്ക്കൊരു പേരുണ്ട്, എന്താണെന്ന് ഞാനിപ്പോൾ മറന്നുപോയി. നിങ്ങൾക്ക് ആർക്കെങ്കിലും അറിയാമെങ്കിൽ കമൻറ്റ് ബോക്സിൽ പറയൂ കേട്ടോ. ഇനി എന്താണെന്ന് നിങ്ങൾക്കറിയാമല്ലോ. ആവശ്യത്തിന് വെള്ളം ചേർത്ത് അരപ്പ് കലക്കി നമ്മൾ അടുപ്പിൽ വെക്കണം. ഈ കറി കാണുമ്പോൾ നിങ്ങൾക്കറിയാലോ ഇതിൽ അല്പം മഞ്ഞപ്പൊടി കുറവുണ്ടെന്ന്. പിന്നെ എരിവാണെങ്കിൽ ഞങ്ങൾക്ക് ഇതിലും കൂടുതൽ വേണ്ട. അപ്പോൾ എരിവ് ഞാൻ എന്തായാലും കൂട്ടില്ല. പക്ഷെ മഞ്ഞപ്പൊടി കൂട്ടിയിടാനായിട്ട് ഇവിടെ മഞ്ഞൾ തീർന്നു പോയി. സഫാരി പോയപ്പോൾ മഞ്ഞപ്പൊടി വാങ്ങുന്ന കാര്യം ഞാൻ മറന്നുപോയി. അതുകൊണ്ട് കുപ്പി കഴുകി ഒഴിക്കാമെന്ന് കരുതി. നാട്ടിലാണ് ഇതുപോലെ എന്തെങ്കിലുമൊക്കെ ഇല്ലാതെ വന്നു കഴിഞ്ഞാൽ നമ്മൾ ഉടനെ അടുത്ത വീട്ടിൽ ചോദിക്കുമല്ലേ. ഇവിടെയാണെങ്കിൽ എൻ്റെ അയൽവാസി ഡ്യൂട്ടിക്ക് പോയിട്ടുണ്ടാവും, നഴ്സാണ്. അവിടുന്ന് കുഞ്ഞിൻ്റെ കരച്ചിലൊന്നും കേൾക്കുന്നില്ല. അതുകൊണ്ട് ഞാൻ എന്തായാലും അങ്ങോട്ടേക്ക് പോകുന്നില്ല. പിന്നെ ഉള്ളൊരു ഓപ്ഷൻ ഗ്രോസറിയാണ്. ഞാൻ ഗ്രോസറിയുടെ സ്ഥിരം കസ്റ്റമർ അല്ലാത്തത് കൊണ്ട് ചെറിയ പൈസയ്ക്ക് ഈ സാധനമൊക്കെ കൊണ്ടുതരാൻ അവർക്ക് ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ ആ ഒരു ഓപ്ഷന് ഞാൻ നോക്കിയില്ല. പിന്നെ ഉള്ള കളറൊക്കെ മതിയെന്ന് കരുതി അങ്ങനെ തന്നെ ഞാൻ അടുപ്പിൽ വെച്ചു. തിളച്ച് വന്നപ്പോൾ അത്യാവശ്യം നല്ല കളറുണ്ടായിരുന്നു, ഒരു കുഴപ്പവും ഉണ്ടായിരുന്നില്ല. ഉണക്കമീനും കായും ഒരുമിച്ച് തന്നെയാണ് ഞാൻ അടുപ്പിൽ വെച്ചത്. അത് നന്നായിട്ട് തിളച്ചതിന് ശേഷം ഞാൻ പച്ചമുളകും ഒരു തക്കാളിയും കൂടെ മുറിച്ച് ഇതേപോലെ ഇട്ട് കൊടുത്തു കേട്ടോ. അത് നന്നായി തിളച്ചതിന് ശേഷമാണ് ഞാൻ ഇറക്കിയത്. കഴുകി വൃത്തിയാക്കി എടുത്തപ്പോൾ തന്നെ അതിൽ നിന്ന് 3 മീൻ പൊരിക്കാൻ വേണ്ടി ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നു. മീൻ കിട്ടാതെ വരുന്ന സമയങ്ങളിലും മീനിന് നല്ല വിലയുള്ളപ്പോഴും ഒക്കെ നമുക്ക് വയ്ക്കാൻ പറ്റുന്ന ഒരു കറിയാണിത്. ഇത് ഞങ്ങളുടെ നാട്ടിൽ കരുവാട്ടി കറി എന്നാണ് കേട്ടോ പറയുന്നത്.
പിന്നെ ഉപ്പ് ചേർക്കുമ്പോൾ ശ്രദ്ധിച്ചോളണം, കാരണം ഇതിൽ ഓൾറെഡി ഉപ്പുള്ളത് കൊണ്ട് തന്നെ അതിലൊരുപാട് ഉപ്പ് വീണ്ടും ഇടരുത്. ഇറക്കുന്നതിന് മുന്നേ ഒന്നും കൂടി ഉപ്പ് നോക്കിയിട്ട് ആവശ്യത്തിന് വേണമെങ്കിൽ പിന്നെ ചേർക്കാം. ഇറക്കുന്നതിന് മുന്നേ അല്പം കറിവേപ്പില കൂടി ചേർത്താൽ നന്നായിരിക്കും കേട്ടോ. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി ഞാൻ വീണ്ടും വരാം. അതുവരേക്ക് ബായ്.